ഹലോ ഫുഡീസ്, നമുക്കിന്ന് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൂരിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് മാവ് കുഴയ്ക്കണ്ട, പരത്തണ്ട, റെസ്റ്റിംഗ് ടൈം വേണ്ട, ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും പൂരി ഇഷ്ടമല്ലേ? പക്ഷെ ഉണ്ടാക്കാൻ നല്ല മടിയായിരിക്കും എല്ലാവർക്കും. കാരണം ഇത് പരത്താൻ ആരുമില്ല, കുഴയ്ക്കാൻ ആരുമില്ല, എണ്ണയിൽ നിന്നും കോരിയെടുക്കാൻ ആരുമില്ല. അപ്പോൾ എല്ലാം തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഒത്തിരി സമയം വേണ്ടി വരും. അപ്പോൾ നമുക്ക് സമയമെല്ലാം കുറച്ച് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ആരുടെയും സഹായം വേണ്ട. 5 മിനിറ്റിൽ പൂരി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും പൂരി ഒട്ടും സോഫ്റ്റ് അല്ലാന്ന്. പക്ഷെ അങ്ങനെയല്ല. അതായത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലൊരു മിക്സിയുടെ ജാറാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും കാണും മിക്സിയും മിക്സിയുടെ ജാറും. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെറിയ നമ്മുടെ മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഒത്തിരി മാവ് എടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വലിയ ജാറെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ റവ, 1/2 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറു ചൂടുവെള്ളമാണ്. വെള്ളം വെട്ടി തിളയ്ക്കണ്ട, ചെറിയൊരു ചൂട് മാത്രം മതി. അപ്പോൾ ദാ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ചൊന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് മാവാണ്. ഇതിനി കുഴയ്ക്കൊന്നും വേണ്ട. നമ്മൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ട് മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുഴയ്ക്കൊന്നും വേണ്ട. മാവ് ഇതുപോലെ ഒന്ന് ബോളാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എന്നിട്ട് നമുക്ക് ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. കൈകൊണ്ട് കുഴയ്ക്കാണ്ട് തന്നെ നമ്മുടെ മാവ് ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇതാ ഇതുപോലെ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, നമുക്കിപ്പോൾ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാ ബോൾസും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ തേച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമുക്കിത് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി നമുക്കിത് പരത്തി സമയം കളയണ്ട. അതിന് പകരം ദാ ഇതുപോലത്തെ എണ്ണ മേടിച്ച കവറുണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് മുറിച്ച് മാറ്റാം.
മാവ് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ ദാ ഇതുപോലെ നമുക്കിതൊന്ന് മുറിച്ച് മാറ്റാം. ഇതുപോലത്തെ ഓയിൽ മേടിച്ച കവറുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് വേറെ എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ അടി പരന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു കവറും അടി പരന്ന ഇതുപോലത്തെ ഒരു പാത്രവും ഉണ്ടെങ്കിൽ നമുക്ക് പരത്താണ്ട് തന്നെ പൂരി തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മാവ് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ. എന്നിട്ട് ആ പരന്ന പാത്രം വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് പരത്താണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. ഒത്തിരി കട്ടി കുറയാനും പാടില്ല, ഒത്തിരി കട്ടി കൂടാനും പാടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആരും പരത്തി സമയം കളയണ്ട. ഇതുപോലെ ഒരു കവറും അടി പരന്ന ഒരു പാത്രവും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും തന്നെ സമയം ഇതിനാവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരു വശം കളർ മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇത് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുമെന്നല്ലേ? എന്നാൽ കേട്ടോ, തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് ചൂടാകാനായി വെക്കാം. വെള്ളം ഒത്തിരി ചൂടാകണ്ട, ചെറു ചൂടുവെള്ളം മാത്രം മതി. മറ്റേ അടുപ്പിൽ നമുക്ക് ആവശ്യത്തിന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ആവശ്യത്തിന് എണ്ണ എടുത്ത് ഒന്ന് ചൂടാകാനായി വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് റവ, പഞ്ചസാര, ഉപ്പ് ചേർത്ത് ഈ ചെറു ചൂടുവെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് കറക്കിയെടുക്കാം. എനിക്കിവിടെ 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് വേണ്ടി വന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് വെള്ളം ആവശ്യമെങ്കിൽ മാത്രം വീണ്ടും വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് എണ്ണ തേച്ചിട്ട് ചെറിയ ബോൾസാക്കി ഒന്ന് ഉരുട്ടാം. അപ്പോൾ എല്ലാ ബോൾസും നമുക്ക് ഒരുമിച്ച് തയ്യാറാക്കി എടുക്കണ്ട. ഒരു ബോൾ ഉണ്ടാക്കുക, അത് പ്രസ് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. ഒരു ബോൾ ഉണ്ടാക്കുക, പ്രസ് ചെയ്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ സമയം കളയാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി മാവ് കുഴച്ചും പരത്തിയും ഒന്നും ആരും സമയം കളയണ്ട. അപ്പോൾ പൂരി ഇഷ്ടമുള്ളവരെല്ലാം ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കിക്കോ.
പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ എല്ലാ പൂരിയും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ആരും പൂരി ഉണ്ടാക്കാൻ മടിയാന്ന് പറയരുത്. എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണേ. അപ്പോൾ നമ്മളിത് കുഴയ്ക്കാണ്ടും അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ടുമാണ് നമ്മളിതുപോലെ പൂരി ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള പൂരി ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കിക്കോ. ഇതൊട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം. ഇത് കറിയില്ലാണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ്, ട്രൈ ചെയ്ത് നോക്കുമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ഒരാൾക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.